ഇത് വനത്തിനകത്ത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഹട്ടുകളാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിനുള്ളിലാണ്. കാട്ടിനുള്ളിൽ റിസോർട്ട്, ഒരു 5 റിസോർട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. നല്ല അടിപൊളി ഒരു 5 ഹട്ടുകളാണ്. ഈ 5 ഹട്ടിലാണ്, അത് ഗവൺമെൻറ്റിൻ്റെ, അതായത് അടവി ഇക്കോ ടൂറിസം അതിൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് വനത്തിനകത്ത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഹട്ടുകളാണ്. ഇത് കോന്നി അടവി എക്കോ ടൂറിസത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. കോന്നി കൊട്ടവഞ്ചി, കോന്നി ആനക്കൂട്, ബാംബു ഹട്ട്, ഇതെല്ലാം കോന്നി അടവി എക്കോ ടൂറിസത്തിൽ പെടുന്നതാണ്. ഇവിടെ താമസിക്കുന്നതിന് ഒരു റൂമിന് 3200 രൂപയാണ് പാസ്, ഇപ്പോഴത്തെ റേറ്റ്. പിന്നെ 4 പേർക്ക് സ്റ്റേ ചെയ്യാം ഒരു റൂമിനകത്ത്. പിന്നീട് ഇവിടെ താമസിക്കുന്നത് സുരക്ഷിതത്വമാണ്. ഇവിടെ സ്റ്റാഫുകളുണ്ട്, നൈറ്റ് സ്റ്റാഫുകളുണ്ട്, പകലുമുണ്ട്. പിന്നെ രാവിലെ 11 തൊട്ട് രാവിലെ 10 മണി വരെയാണ് ടൈം. പിന്നെ 10 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ നല്ല ഹട്ടുകൾ.
ഈ ഇവിടെ 2 ഹട്ടുകൾ ഇവിടെയാണ്. ഇതൊരു ഹട്ട്, ഇതിനപ്പുറത്തൊരു ഹട്ടുണ്ട്. പിന്നെ അങ്ങേയറ്റത്തൊരെണ്ണമുണ്ട്, മാറിയ ഒരെണ്ണമുണ്ട്, ജാസ്മിൻ എന്ന് പറയും. പിന്നെ 2 ഹട്ടുകൾ ഇപ്പം മെയിൻ്റനൻസ് ആയി കിടക്കുകയാണ്.
ഓരോ ഹട്ടും ഒന്നിനൊന്നിന് മെച്ചമായുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ ഈ ഒരു വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് രാത്രിയും പകലും താമസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ എത്താം. അടിപൊളി ഹട്ടുകളാണ്. ആറിനോട് ചേർന്നുള്ള ഹട്ടുകൾ കൂടിയാണ്. ഫാമിലിയായിട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വന്യമൃഗങ്ങളെയൊക്കെ കാണാം. കാട്ടുപോത്ത്, മ്ലാവ്, മലയണ്ണാൻ, അങ്ങനെയുള്ള ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതിനെയൊക്കെ കണ്ട് അതിനെ വെള്ളം കുടിക്കാനൊക്കെ ആറ്റിലിറങ്ങുന്നതൊക്കെ കണ്ട് നമുക്ക് ഇറങ്ങാം. പിന്നെ ഒരുപാട് തരം സസ്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ നഗരത്തിൽ നിന്ന് വിട്ട് ഒരു ഏകാന്തമായ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു താമസ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് അടവി ഇക്കോ ടൂറിസത്തിൻ്റെ കീഴിലുള്ള ഈ ഒരു ബാംബൂ ഹട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഇന്ന് പകൽ 11 മണിക്ക് കയറി കഴിഞ്ഞാൽ നാളെ 10 മണിയാകുമ്പോഴത്തേന് വെക്കേറ്റ് ചെയ്താൽ മതി. നല്ല മനോഹരമായ സ്ഥലമാണ്. തികച്ചും സുരക്ഷിതമാണ് ഈ ഒരു സ്ഥലം.
ഇതിനൊന്നും പൈസ കൊടുക്കണ്ട, ചൂടുവെള്ളം.
നല്ല അന്തരീക്ഷം.
അവിടെ ഒരു കെട്ടുണ്ട്. അതിനകത്ത് അവരുടെ വണ്ടി.